ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് മലേഷ്യൻ ഹിജാബുകളാണ്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് എക്സൽ സൈസിലുള്ള ത്രീ ലെയർ ഹിജാബാണ് കേട്ടോ. ഇതിങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഇത് ഇത്രയും ഉണ്ട്, ഫുള്ള് കവർ ചെയ്ത് കിടക്കും. പിന്നെ നമ്മൾ ദുബായ് നൈറ്റിയാണ്, ഞാൻ തൊട്ട് മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോയിലുണ്ട്. ഇതിങ്ങനെ ലേസ് വർക്കൊക്കെ വരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ലാർജാണ് വിയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമല്ലേ? ഇതിപ്പോൾ ഇച്ചിരി ലൂസായിട്ടൊക്കെയാണ് കിടക്കുന്നത്. നിങ്ങൾക്കിത് ഷേപ്പ് വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാം, ഫ്രീ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാം. അപ്പോൾ ഞാനിതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. നമ്മൾ എണ്ണൂറ് രൂപയുടെ ഹിജാബാണ്. ഇതാ ത്രീ ലെയർ, നല്ല ഹെവി ജോർജറ്റാണ്, പ്രീമിയം ക്വാളിറ്റി ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. ഒരുപാട് പേരിത് ചോദിച്ചിട്ടുണ്ട് ഓൺലൈനിൽ. അപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. കഴിഞ്ഞ വീക്കിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ്, ഇത് വീണ്ടും റീസ്റ്റോക്ക് ആയതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യണേ. എണ്ണൂറ് രൂപയാണ്, ഫ്രീ ഡെലിവറി. അപ്പോൾ ഒരുപാട് ഒരുപാട് മലേഷ്യൻ ഹിജാബുകൾ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാളോടെ നമുക്ക് ഒരുപാട് ദുബായ് നൈറ്റുകൾ, മലേഷ്യൻ ഹിജാബുകൾ, പ്രീമിയം പർദ്ദകൾ എല്ലാം ഉടനെ തന്നെ കുറേ വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ പ്രൊഡക്റ്റുകൾ വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണ്ടിയുള്ളവർ വേഗം വരിക. അല്ലാത്തവർ എൻക്വയറി ചെയ്താൽ മതി. ഇവിടെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോട്ടോ വീഡിയോ അയച്ചു തരും. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. ഓൾ ഇന്ത്യ നമ്മൾ ഡോർ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഓൺലൈൻ വാങ്ങാൻ താല്പര്യമില്ലാതെ വന്ന് വാങ്ങണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേര് കാണും. എല്ലാവരും വന്ന് തന്നെ നോക്കി ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ അളവിന് തന്നെ പാകമാണോ എന്നൊക്കെ നോക്കിയിട്ടെല്ലാം കൊണ്ടുപോകാനുള്ള ഓപ്ഷനുണ്ട്. ഓപ്ഷനുണ്ടെന്നല്ല, അങ്ങനെ വരണം. അപ്പോൾ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എല്ലാവർക്കും എൻ്റെ പ്രത്യേകം അസ്സലാമു അലൈക്കും. ഇവിടെ വരുന്നവരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് മാത്രമല്ല, ഞാൻ എവിടെ ചെന്നാലും ഇപ്പോൾ എന്നെ അറിയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാനിപ്പം ഹോസ്പിറ്റലിൽ പോയാലും ഇപ്പം മോൻ്റെ സ്കൂളിൽ പോയപ്പോഴായാലും ഒക്കെ ഒത്തിരി പേര് റൂബീസിലല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഇപ്പോൾ അഞ്ച് വർഷമായി ഈ ബിസിനസ് ഇങ്ങനെ നടക്കുന്നെങ്കിലും വീഡിയോയിലൂടെ എല്ലാവരും എന്നെ തിരിച്ചറിയുന്നുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇപ്പോൾ എവിടെ ചെന്നാലും ആരെങ്കിലും ഒരാളെങ്കിലും വന്ന് ചോദിക്കും, റൂബീസിലെത്തല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അതെനിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ എന്നും സന്തോഷത്തോടെ സ്നേഹത്തോടെ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന് നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണേ. ഇത് നമ്മൾ റെഗുലറായിട്ട് കാണിക്കുന്നതാണ്. എക്സൽ സൈസിലുള്ള ഹിജാബ് തന്നെയാണ്, ടു ലെയർ. അത് നമ്മൾ അറുന്നൂറ്റി നാൽപ്പതല്ലേ ജസ്ന? അറുന്നൂറ്റി നാൽപ്പതിൻ്റെ ഹിജാബാണ്. അപ്പോൾ ഇത് റെഗുലറായിട്ട് എല്ലാവരും വാങ്ങുന്നത് തന്നെയാണ്. അപ്പോൾ നോക്കണേ. നമ്മുടെ ഹാങ്ങിങ് ഹിജാബിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ നാളെയോ മറ്റന്നാളിലോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നല്ല കളേഴ്സാണ്, എല്ലാ പർദ്ദയ്ക്കും സ്യൂട്ടാവുന്ന രീതിയിലുള്ളതാണ്. അത് മാത്രമല്ല, ഞാൻ എവിടെ ചെന്നാലും നമ്മുടെ മലേഷ്യൻ ഹിജാബ് ഇട്ടുള്ള ഇത്തമാരെ കാണുമ്പോൾ എനിക്കറിയാം നമ്മളുടെ കസ്റ്റമറാണെന്ന്. ഞാൻ അവരെ ശ്രദ്ധിക്കുമ്പം തന്നെ അവരിങ്ങോട്ട് ചോദിക്കും, ആ എന്താ ഇന്ന് ഷോപ്പിൽ പോയില്ലേ എന്നൊക്കെ. ഭയങ്കര സന്തോഷം.
അതുപോലെ നമ്മുടെ ഇന്നർ വെയറുകൾ വിസ്മയം എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല ഫീഡ്ബാക്കാണ് കേട്ടോ. ഒരുപാട് പേര് വാങ്ങിക്കൊണ്ട് പോയി ഉപയോഗിച്ചിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നർ വെയറിൽ പ്രീമിയം റേഞ്ചിലുള്ള ഇന്നർ വെയർ വേണമെന്നുണ്ടെങ്കിൽ വിസ്മയം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ പ്രൊഡക്റ്റാണ്. ഒത്തിരി പേര് വാങ്ങിയിട്ട് നല്ല കമൻറ്റാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പ് തുടങ്ങി ഒരു പത്തിരുപത് ദിവസമായപ്പോഴാണ് തോന്നുന്നു സ്റ്റോക്ക് ആക്കിയത് ഇവിടുത്തെ. അപ്പം ഇപ്പം എന്തായാലും ഒരു അഞ്ച് മാസത്തിൻ്റെ അകത്തേ ആവുന്നുള്ളൂ. പക്ഷേ ഈ അഞ്ച് മാസത്തിൻ്റെ ഇടയ്ക്ക് നല്ല ഫീഡ്ബാക്കാണ്, നല്ല രീതിയിൽ നമുക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം നല്ലൊരു ക്വാളിറ്റി നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണേ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക എല്ലാവർക്കും. ഇന്നിപ്പം എവിടെ നിന്നാണ് വന്നത്? നേരത്തെ വന്ന ഉമ്മ എവിടെ നിന്നാണ്? കടയ്ക്കലോ? ആ കടയ്ക്ക് എന്നൊരു ഉമ്മ വന്നിട്ടുണ്ട്. ആ അമ്മ വീഡിയോ കാണുമായിരിക്കും, സ്ഥിരം എൻ്റെ എല്ലാ വീഡിയോയും കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഉമ്മയുടെ സിസ്റ്ററാണ് വീഡിയോ കണ്ടത്. ഹിജാബ് നിനക്ക് അവിടെ അഞ്ചല Rubyz Hijabs എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്, അവിടെ പോയി വാങ്ങാൻ നല്ലതാന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഇവിടെ ഉണ്ടാവും. നിങ്ങളുടെ റിലേറ്റീവ്സിനും സിസ്റ്റേഴ്സിനും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവരോടൊന്ന് പറയണം, നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരുപാട് നന്ദി, thank you, അസ്സലാമു അലൈക്കും.